Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിലെ പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന, ഈ ഒരു സിറ്റുവേഷനിൽ ആഗ്രഹിക്കുന്ന രണ്ട് റീ എൻട്രികൾ എപ്പോഴാണ് എന്ന രീതിക്കാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ആരൊക്കെയാണെന്ന് വെച്ചാൽ ശിവാനിയും സിദ്ധുവും. ഈ രണ്ട് കഥാപാത്രങ്ങൾ ഉപ്പുമുളകിൽ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇല്ല. സിദ്ധു എന്നൊരു കഥാപാത്രം ഇതുവരെ വന്നിട്ട് തന്നെ ഇല്ല. പക്ഷേ ശിവാനി ഓൾമോസ്റ്റ് 2-3 മാസമായിട്ട് തന്നെ ഉപ്പുമുളകിൽ നിന്ന് ചെറിയൊരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. അതിന് ബ്രേക്ക് എന്തിനാണെന്ന് വെച്ചാൽ തൻ്റെ എക്സാംസും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റഡീസിൽ കുറച്ചും കൂടി കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പുമുളകിൽ നിന്നൊരു ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. സിദ്ധു എന്നൊരു കഥാപാത്രം എപ്പോൾ വരുമെന്ന് ഇതുവരെയ്ക്കും ഒന്നും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ രണ്ട് കഥാപാത്രങ്ങൾ ഇനി ഉപ്പുമുളകിൽ എപ്പോഴാണ് വരാൻ പോകുന്നതെന്ന് വെച്ചാൽ ശിവാനി തന്നെ എക്സാംസൊക്കെ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഉപ്പുമുളകിൽ റീജോയിൻ ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ക്രിസ്മസും കാര്യങ്ങളൊക്കെ തിരക്കൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഒരു ചെറിയൊരു ഷെഡ്യൂളിന് ശിവാനി വരാൻ ചാൻസസ് ഉണ്ട്. അതിനുശേഷം വീണ്ടും ഒരു ലോങ് ലീവ് ആയിരിക്കും. അതായത് ഈ ജാനുവരിയിൽ ചില എപ്പിസോഡുകളിൽ ശിവാനി വരാൻ ചാൻസസ് ഉണ്ട്. അതിനുശേഷം വീണ്ടും ആനുവൽ എക്സാംസ് ഒക്കെ ആയതുകൊണ്ട് വീണ്ടും ഒരു ലോങ് ബ്രേക്ക് എടുത്തിട്ട് പിന്നെ ഏപ്രിലായിരിക്കും ശിവാനി തിരിച്ചു വരിക. പകരമായിട്ടായിരിക്കും, അതായത് ശിവാനി ഇല്ലാത്തത് കൊണ്ട് തന്നെ അപ്പോൾ സിദ്ധു എന്നൊരു കഥാപാത്രത്തെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ ചാൻസസ് ഉണ്ട്. ഇപ്പോൾ വരുന്ന എപ്പിസോഡുകളിൽ സിദ്ധു എന്നൊരു കഥാപാത്രത്തെക്കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിദ്ധു എന്നൊരു കഥാപാത്രം ഇനി വൈകാതെ തന്നെ ഉപ്പുമുളകിൽ തിരിച്ചു വരുന്നതായിരിക്കും. ഓൾമോസ്റ്റ് ഈ ഒരു ന്യൂ ഇയർ ഇല്ലെങ്കിൽ അത് കഴിഞ്ഞ ഉടൻ തന്നെ സിദ്ധു എന്നൊരു കഥാപാത്രത്തിൻ്റെ റീ എൻട്രി നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളെ ഇവരുടെ റീ എൻട്രിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.